ഇന്നത്തെ ഈ പ്രാർത്ഥനകളെല്ലാം സൂചിപ്പിക്കുന്നത് പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയും മാഹാത്മ്യവും എല്ലാമാണ്. യഥാർത്ഥത്തിൽ പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയും മാഹാത്മ്യവും പൗരോഹിത്യം സ്വീകരിക്കുന്ന വ്യക്തിയുടെ ശ്രേഷ്ഠതയല്ല, മാഹാത്മ്യവുമല്ല. ദൈവജനത്തിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് പൗരോഹിത്യം സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ നമ്മുടെ വൈദികരെ സ്നേഹിക്കുകയും വൈദികരെ ആദരിക്കുകയും വൈദികരെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഒരു ഇടവകയുടെ ആത്മീയ കരുത്ത്. ആളുകൾ പറയാറുണ്ട്, പിതാവേ നന്ദി, നല്ലൊരു അച്ഛനെ ഞങ്ങളുടെ ഇടവകയ്ക്ക് നൽകിയത്. യഥാർത്ഥത്തിൽ ഈ നല്ല അച്ഛൻ വരുന്നത് എവിടുന്നാണ്? നല്ല അച്ഛൻ വരുന്നത് ഇടവകയിൽ നിന്നാണ്. നല്ല അച്ഛൻ വരുന്നത് വീട്ടിൽ നിന്നാണ്.
Intercession for India. Intercession for India.
Kanchiyar Lourdes Mata ഇടവകയുടെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിനമാണ് ഇന്ന്. ഇന്നേ ദിവസം നമ്മുടെ ഇടവകയിൽ നിന്ന് വേണ്ടി ആദ്യമായി ഒരു ഡീക്കൻ വൈദികനായി അഭിഷിക്തനായി തീരുകയാണ്. അത് നമ്മുടെ ഇടവകയ്ക്ക് മുഴുവൻ വലിയൊരു സന്തോഷത്തിൻ്റെ അവസരമാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. നമ്മുടെ രൂപതയിലെ ധാരാളം വൈദികരുണ്ട്, അതുപോലെ തന്നെ വൈദിക വിദ്യാർത്ഥികളുണ്ട്, സമർപ്പിതരുണ്ട്, ഈ ഇടവകക്കാരുണ്ട്, ഡീക്കൻ മെൽഫിൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാമായിട്ടുണ്ട്. എന്താണ് ഈ പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകത എന്ന് നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയുമെല്ലാം ചെയ്യണം. പലപ്പോഴും എന്താണ് പൗരോഹിത്യമെന്ന് ദൈവജനത്തിന് ബോധ്യമായില്ല എങ്കിൽ ദൈവജനം മോശയ്ക്ക് എതിരെ കലഹിച്ചതുപോലെ കലഹിക്കും. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത മഹാനായ നേതാവായിരുന്നു മോശ എന്ന് നമുക്കറിയാം.
ഈ മോശ ദൈവജനത്തിന് വേണ്ടി ദൈവത്തിൻ്റെ മുന്നിൽ മാധ്യസ്ഥം വഹിച്ചു, ഫറവോയുടെ മുന്നിൽ മാധ്യസ്ഥം വഹിച്ചു. 10 കൽപ്പനകൾ സ്വീകരിക്കുവാൻ വേണ്ടി മലയുടെ മുകളിൽ പോയി കൽപ്പനകൾ സ്വീകരിച്ച് താഴേക്കിറങ്ങി വന്നപ്പോൾ ജനം കാളക്കുട്ടിയെ ആരാധിക്കുന്നു. മോശ രോഷാകുലനായി. അതുപോലെ തന്നെ ദൈവം ജനത്തെ ശിക്ഷിച്ചപ്പോൾ മോശ ദുഃഖിതനായി. അങ്ങനെ ജനത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിരന്തരമായി മാധ്യസ്ഥം വഹിക്കുന്ന വ്യക്തിയായിട്ടാണ് മോശയെ നമ്മൾ കാണുന്നത്. പുതിയ നിയമത്തിൽ ഈ മോശയെ പോലെ ദൈവജനത്തിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ് പൗരോഹിത്യം സ്വീകരിക്കുന്നവർ. നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വൈദികരുടെ വലിയ നേതൃത്വം എല്ലാ കാര്യങ്ങളിലും നമുക്ക് അനുഭവവേദ്യമാണ്. പ്രത്യേകിച്ച് ഈ ഹൈറേഞ്ചിലെ കുടിയേറ്റ കാലഘട്ടത്തിലും ഇതിൻ്റെ അരക്ഷിതത്വം നിറഞ്ഞ കാലഘട്ടത്തിലുമെല്ലാം വൈദികർ വലിയ നേതൃത്വം നമുക്ക് നൽകി. ജനങ്ങൾ വൈദികരോടൊപ്പമായിരുന്നു. വൈദികരെ ജനങ്ങൾ സ്നേഹിച്ചു. വൈദികർ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. ഇന്ന് നമ്മളൊരു പുതിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ പുതിയ വെല്ലുവിളികളാണ് സഭ നേരിടുന്നത്, ജനം നേരിടുന്നത്, വൈദികർ നേരിടുന്നത്. ഈ കാലഘട്ടത്തിൽ ഈ വെല്ലുവിളികളെയെല്ലാം ഈശോയെ സ്നേഹിച്ചുകൊണ്ടും സഭയെ സ്നേഹിച്ചുകൊണ്ടും ഈ വെല്ലുവിളികളുടെ മധ്യേ ദൈവജനത്തിന് നേതൃത്വം വഹിക്കേണ്ടവനാണ് ഒരു പുരോഹിതൻ. ഈ പുരോഹിതൻ നേതൃത്വം വഹിക്കുമ്പോൾ ചിലപ്പോൾ മോശയ്ക്കെതിരെ ജനം കലഹിച്ചതുപോലെ ജനം കലഹിക്കും. ജനം അന്യ ദേവന്മാരുടെ പിറകെ പോകും. കാരണം ആ കാലഘട്ടത്തിൽ ദൈവകൽപ്പനകൾ മനസ്സിലാകാത്തതുപോലെ ഈ കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ കൽപ്പനകൾ മനസ്സിലാകാത്ത വ്യക്തികൾ ധാരാളം ഉണ്ട്. നമ്മുടെ ഇടയിലും ഒരുപക്ഷെ അത് കാണും. വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ വൈദികരെല്ലാം പട്ടമേൽക്കുന്നതും ജീവിക്കുന്നതുമെല്ലാം.
ആത്മീയമായ കാര്യങ്ങളെയൊക്കെ വളരെ നിസ്സാരവൽക്കരിക്കുകയും ഭൗതികതയിൽ മാത്രം സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ നിത്യതയെക്കുറിച്ചുള്ള വിചാരമില്ലാതെ ഈ ലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം, ഇതിനപ്പുറമൊന്നുമില്ല എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുന്ന ഒരു സംസ്കാരത്തിനിടയിലാണ് ക്രൈസ്തവരായ നമ്മളെല്ലാം ആയിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കുന്ന സാഹചര്യങ്ങളിലാണ് നമ്മിൽ നിന്നും ഒരുവൻ വൈദികനായി മാറുന്നത്. ഇന്നത്തെ ഈ പ്രാർത്ഥനകളെല്ലാം സൂചിപ്പിക്കുന്നത് പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയും മഹാത്മ്യവുമെല്ലാമാണ്. യഥാർത്ഥത്തിൽ പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠതയും മഹാത്മ്യവും പൗരോഹിത്യം സ്വീകരിക്കുന്ന വ്യക്തിയുടെ ശ്രേഷ്ഠതയല്ല, മഹാത്മ്യവുമല്ല. പൗരോഹിത്യം സ്വീകരിക്കുന്ന വ്യക്തി അല്ലെ പുരോഹിതനായിരിക്കുന്ന വ്യക്തി ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരെയും പോലെ മണ്ണിൽ നിന്ന് മെനയപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്, ഇത് നിധിയാണ്, നിധി സൂക്ഷിക്കപ്പെടുന്നത് മൺപാത്രത്തിലാണ്. ഈ മൺപാത്രത്തെ ഉടയ്ക്കാൻ നടക്കുന്ന ആളുകളുണ്ട്. ഈ മൺപാത്രം തന്നെ ചിലപ്പോൾ ഉടയുന്ന സാഹചര്യങ്ങളിൽ പെട്ടുപോവുകയും ചെയ്യും. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ഒരു വൈദികന്റെ നന്മ ഒരു പരിധി വരെ ആശ്രയിച്ചിരിക്കുന്ന ഇടവക ജനത്തിൻ്റെ കരുതലിലും പ്രാർത്ഥനയിലും സ്നേഹത്തിലുമാണ്. പഴയ നിയമത്തിലെ ചില ഭാഗങ്ങളെ വെച്ചുകൊണ്ട് നിങ്ങളൊരുപക്ഷേ ഒരു പ്രസംഗം കേട്ടിട്ടുണ്ടാവും, ദൈവമുള്ള മുറവിളിക്കുള്ള ഉത്തരമാണ് ഒരു പുരോഹിതനെന്ന്. യഥാർത്ഥത്തിൽ ദൈവജനം കരയുന്നുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ദൈവജനം കരയുന്നുണ്ടോ? നല്ലൊരു അച്ഛനെ കിട്ടാൻ വേണ്ടി ദൈവജനത്തിന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ട്. ഈ അടുത്തയിടയ്ക്ക് ഒരു രൂപതയിലെ രോഗിയായ ഒരു വൈദികൻ്റെ ഒരു ആത്മവിലാപം നിങ്ങളൊറ്റ ഒരു പക്ഷേ കേട്ട് കാണും. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ നമ്മുടെ വൈദികരെ സ്നേഹിക്കുകയും വൈദികരെ ആദരിക്കുകയും വൈദികരെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ എങ്ങനെയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഒരു ഇടവകയുടെ ആത്മീയ കരുത്ത്. ഒരു ഇടവകയുടെ ആത്മീയ കരുത്ത് അതാണ്. അത് കാഞ്ചിയാർ ഇടവകയാണെങ്കിലും ഏതിടവകയാണെങ്കിലും അങ്ങനെയാണ്. ആ ഇടവകയുടെ ആത്മീയത ദൈവജനത്തിനുണ്ടാകുമ്പോഴാണ് നല്ല വ്യക്തികൾക്ക് അച്ഛനാകണമെന്ന് തോന്നുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ ഇടവകകളിലും വളരെ നല്ല വൈദികരെ വേണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. ചില ഇടവകകളിൽ ഞാൻ അജപാലന സന്ദർശനത്തിനൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ പറയാറുണ്ട്, പിതാവേ നന്ദി, നല്ലൊരു അച്ഛനെ ഞങ്ങൾ ഇടവകയ്ക്ക് നൽകിയതിന്.
യഥാർത്ഥത്തിൽ ഈ നല്ല അച്ഛൻ വരുന്നത് എവിടുന്നാണ്? നല്ല അച്ഛൻ വരുന്നത് ഇടവകയിൽ നിന്നാണ്. നല്ല അച്ഛൻ വരുന്നത് വീട്ടിൽ നിന്നാണ്. നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് അത്ര ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല, കുട്ടികൾക്കും മധ്യവയസ്കർക്കും പ്രായമായവർക്കും എല്ലാം അച്ഛനെ ആവശ്യമുണ്ട്. ചെറുപ്പക്കാർക്കും ആവശ്യമുണ്ടാകും, കാരണം അവർ കല്യാണം കഴിക്കും, അവർക്കും പ്രായമാകൂലേ. അവർ ചെറുപ്പമായിരിക്കുമ്പോൾ അവർ ലോകത്തിലെല്ലാത്തിനെയും വിമർശിക്കും, അപ്പനെയും അമ്മയും വിമർശിക്കും, എല്ലാത്തിനെയും വിമർശിക്കും. അതൊരു കാലഘട്ടമാണ്, നമ്മളെല്ലാ കാലഘട്ടത്തിലും കടന്നുപോയവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇടവകയുടെ ആത്മീയ ജീവിതത്തിൽ കരുത്ത് ആർജിക്കുവാനായിട്ട് ഈ ഇടവകയ്ക്ക് കഴിയണം. ഭിന്നതയുടെയും മത്സരത്തിൻ്റെയും നിസ്സഹകരണത്തിൻ്റെയും ആത്മാവ് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. ആ പിശാചിൻ്റെ പ്രവൃത്തി നടക്കുന്ന സ്ഥലങ്ങളിൽ ദൈവാത്മാവ് പ്രവർത്തിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് നല്ല അച്ഛന്മാരെ കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വൈദികരെ നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ ചിലർ വിചാരിക്കും, വൈദികരെ ആദരിക്കുന്നു, ഞങ്ങൾ ആദരിക്കുന്നുണ്ടല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ, ബഹുമാനിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, നമ്മളെ തകർക്കാൻ വേണ്ടിയുള്ള ബാഹ്യമായ ശക്തികൾ ആന്തരികമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കയറുകയും നമ്മുടെ ഉള്ളിലൊക്കെ വിഭാഗീയതയുടെ വിത്തുകൾ വിതയ്ക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നന്മ കാണാനായിട്ട്, പൊതു നന്മയ്ക്കായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് പലപ്പോഴും കഴിയാതെ വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ഡീക്കൻ മെൽഫിൻ ഇന്ന് വൈദികനായിട്ട് അഭിഷിക്തനാകുന്നത്. യഥാർത്ഥത്തിൽ വേറെ എത്രയോ ഓപ്ഷൻസ് ഈ ചെറുപ്പക്കാരൻ്റെ മുന്നിലുണ്ടായിരുന്നു. ആരും മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഈ ജീവിതത്തിൽ ഒരുപാട് സുഖമാണ്, ഒരുപാട് സന്തോഷമാണ്, അല്ലെങ്കിൽ ഒരുപാട് എന്താണ് പറയുക, നമ്മുടെ മീഡിയ പറയുന്ന പോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ടല്ല അച്ഛനാകാൻ വരുന്നത്. ഇത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ജീവിതമാണ്. ഇത് ചലഞ്ചിങ് ആയിട്ടുള്ള ജീവിതമായതുകൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്ന ഈ കാഞ്ചിയാർ ഇടവകയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇടുക്കി രൂപതയ്ക്ക് ഒരു വൈദികനെ കിട്ടുന്നത്. ഇത് ചലഞ്ചിങ് അല്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള ഈ ചെറുപ്പക്കാരും ഇപ്പൊ പ്രായമായവരും അല്ലെങ്കിൽ മധ്യവയസ്കരായവരും ഒക്കെ ഇതാ നല്ല ജീവിതം അങ്ങ് പോയേനെ, ഇങ്ങനെയല്ല പോകുന്നത്. അതുകൊണ്ട് ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാലഘട്ടത്തിലാണ്. ഈ ചലഞ്ചിങ് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നല്ലൊരു വൈദികനായിട്ട് ജീവിക്കണമെങ്കിൽ ദൈവജനത്തിൻ്റെ വലിയ സപ്പോർട്ട് അനിവാര്യമാണ്. വൈദികർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർ ദൈവജനത്തിൻ്റെ മുന്നിൽ മധ്യസ്ഥരാണ്. അവർ പ്രാർത്ഥനയുടെ മനുഷ്യരായിരിക്കണം, അവർ സേവനത്തിൻ്റെ മനുഷ്യരായിരിക്കണം, അവർ നല്ല ഇടയന്മാരായിരിക്കണം, അവരാടുകളെ അറിയണം. അടുത്ത ഇടയ്ക്ക് ഒരു വികാരിയച്ഛനെ കുറിച്ച് ഒരു വ്യക്തി എന്നോട് പറഞ്ഞ വളരെ നല്ലൊരു കാര്യമുണ്ട്. എല്ലാ അച്ഛന്മാരെ കുറിച്ച് അത് കേൾക്കണമെന്നാണ് രൂപതാമെത്രാൻ എന്ന നിലയിൽ എൻ്റെ ആഗ്രഹം. ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ പ്രായമായ അമ്മയെ കുമ്പസാരിപ്പിക്കാനായിട്ട് പള്ളിയിൽ കൊണ്ടുചെന്നു. പ്രായമായ അമ്മയാണ്, പള്ളിയിലൊക്കെ പോകാൻ സാധ്യതയുള്ള അമ്മയാണ്, പക്ഷേ അമ്മയ്ക്ക് ചില അസുഖങ്ങളൊക്കെ കൊണ്ട് പോകാറില്ല. അപ്പോൾ ഈ വികാരിയച്ഛൻ അമ്മയെ കുമ്പസാരിപ്പിക്കാനായിട്ട് ചെന്ന് പറയുന്ന ഈ സമയത്ത് വികാരിയച്ഛൻ അത്യാവശ്യമായിട്ട് പുറത്തേക്ക് ഒരു കാര്യത്തിന് വേണ്ടി പോകാൻ തുടങ്ങുകയായിരുന്നു. അച്ഛൻ ആ കാര്യമെല്ലാം മാറ്റിവെച്ച് പള്ളിയിൽ വന്ന് അമ്മയുടെ എല്ലാ കുമ്പസാരിക്കുമ്പോൾ അമ്മയ്ക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും അമ്മയ്ക്ക് പറയാനുള്ള എല്ലാം കേട്ട് വളരെ സമയമെടുത്ത് ഈ പ്രിയപ്പെട്ട അമ്മയെ കുമ്പസാരിപ്പിച്ചു. അത് ആ വ്യക്തിക്കൊരു പുതിയ അനുഭവമായിട്ട് മാറി. തൻ്റെ അമ്മയെ തിരക്കുള്ള ഈ വൈദികൻ, ആ വൈദികൻ വേണേൽ പറയാമായിരുന്നു, ഇപ്പോഴാണോ കൊണ്ടുവരുന്നത്, അല്ലെ നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഒരുങ്ങിയിരിക്കുകയല്ലായിരുന്നൊക്കെ പറയാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ഘടകം എന്താണ്? പിടിച്ചു നിർത്തുന്ന ഘടകം നമ്മുടെ വണ്ടിയോ നമ്മുടെ ഏലവോ നമ്മുടെ വിദേശത്തുള്ള ജോലിയോ ഒന്നുമല്ല. ഈ വണ്ടിയും ഏലവും വിദേശ ജോലിയും ബിസിനസ്സുള്ള ആളുകളൊക്കെ എത്രയോ പേര് സബ്സ്റ്റൻസ് അബ്യൂസിന് അടിമകളായിട്ട് മാറുന്നു. എത്രയോ കുടുംബങ്ങളിൽ യാതൊരു സമാധാനവുമില്ല. എത്രയോ പേരാണ് മറ്റു രീതിയിലേക്ക് പോയി നിസ്സഹായരായി നിസ്സംഗരായിട്ടൊക്കെ ജീവിക്കുന്നത്, രോഗികളായി കഴിയുന്നത്. നമ്മുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന കർത്താവ് ഈശോമിശിഹായും വിശുദ്ധ കുർബാനയുമാണ്. വിശുദ്ധ കുർബാന കർത്താവ് ഈശോമിശിഹ തന്നെയാണ്. ഈ വിശുദ്ധ കുർബാന അർപ്പിക്കണമെങ്കിൽ വൈദികൻ വേണം. മാമോദിസ മുക്കണമെങ്കിൽ വൈദികർ ആവശ്യമുണ്ട്. ഇടവകയ്ക്ക് നേതൃത്വം കൊടുക്കണ വൈദികർ ആവശ്യമുണ്ട്. ഇവിടെ എന്താണ് 110 KVO ഈ ലൈനൊക്കെ പോകുമ്പോൾ സമരം ചെയ്യാൻ വേണ്ടി അച്ഛന്മാരെ ആവശ്യമുണ്ട്, അല്ലേ? ഇവിടെ ഹൈറേഞ്ച് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അച്ഛന്മാരെ ആവശ്യമുണ്ട്. ഈ അച്ഛന്മാരെ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒച്ചയിടാനും അല്ലെങ്കിൽ ഭൂപ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, രാഷ്ട്രീയക്കാരെന്തുകൊണ്ടാണ് ഇതിനൊന്നും പ്രവർത്തിക്കാനും ഇറങ്ങാനൊക്കെ ഇറങ്ങാതെയൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ അന്വേഷിച്ച് നോക്കണം. അപ്പോഴൊക്കെ നമുക്ക് സഭയെ ആവശ്യമുണ്ട്. അങ്ങനെ ആവശ്യത്തിന് കിട്ടുന്ന ഒരു കൊമ്മോഡിറ്റി അല്ല വൈദികർ, മറിച്ച് ദൈവജനത്തിൻ്റെ വേണ്ടി ദൈവത്തിൻ്റെ മുന്നിൽ മാധ്യസ്ഥം വഹിക്കുന്നതാണ്. ആ വൈദികനെ നമ്മൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് പിതാവ് ഈ കാഞ്ചിയാർ ഇടവകയിൽ നിങ്ങളോട് പറയുമ്പോൾ എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് നിങ്ങൾക്കറിയാം. 100% പൂർണ്ണനായിട്ടുള്ള ഒരു വ്യക്തി കർത്താവ് ഈശോ മിശിഹ മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ വൈദികരെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ നാശം സംഭവിക്കുന്ന ആർക്കാണ്? നാശം സംഭവിക്കുന്നത് നമുക്ക് തന്നെയാണ്, നമ്മുടെ കൊച്ചു തലമുറകൾക്കാണ്, നമ്മുടെ യുവജനങ്ങൾക്കാണ്. ഈ തലമുറയെ നന്നായിട്ട് നയിക്കണമെങ്കിൽ നല്ല ധീരതയുള്ള കരുത്തുള്ള കുട്ടികൾ ഇനിയും സെമിനാരി ചേരുകയും അച്ഛന്മാരാവുകയും ചെയ്യും.
നമ്മുടെ ഈ ഇടവകയിൽ നിന്ന് ഡീക്കൻ തോമസ് കരിവേലിക്കൽ ജോസഫ് ചാക്കോയുടെയും ലിസിയുടെയും രണ്ടാമത്തെ മകൻ ഇന്ന് ഈ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് പരിപൂർണമായി കർത്താവിന് തന്നെ കൊടുക്കുന്ന ഒരു ജീവിതമാണ്. പരിപൂർണമായിട്ട് കർത്താവിന് കൊടുക്കുമ്പോഴാണ് ഇതിന് അർത്ഥമുണ്ടാകുന്നത്. പരിപൂർണമായിട്ട് കൊടുക്കാൻ കഴിയണം. അതൊരു കംഫർട്ട് സോണിൽ നിന്ന് മാത്രം നിന്നൊരു ശുശ്രൂഷ ചെയ്യുവാൻ ഉള്ള ഒരു ജീവിതമല്ല. ചിലപ്പോൾ നിങ്ങൾ അച്ഛന്മാരെ ചിലപ്പോൾ വിമർശിക്കാറുണ്ട്. അത് ഈ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് മടിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഈ കംഫർട്ട് സോണിൽ നിന്ന് മാറി ഈശോയുടെ കൽപ്പനപ്രകാരം ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് കഴിയണം. ഒരു വൈദികൻ പുരോഹിതനാകുന്ന ഒരു ഇടവകയ്ക്ക് വേണ്ടിയല്ല, ഒരു രൂപതയ്ക്ക് വേണ്ടിയല്ല, ഒരു കുടുംബത്തിന് വേണ്ടിയല്ല. ഇനി ഈ ഇദ്ദേഹം അച്ഛനായ ശേഷം ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കർമ്മങ്ങൾക്കും ഒരു അച്ഛനെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്. അതല്ല ബന്ധുമിത്രാദികളല്ല, സഭയ്ക്ക് വേണ്ടിയാണ്, സഭയുടെ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. ഈ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് അച്ഛന്മാർക്ക് മാത്രമല്ല, എല്ലാവർക്കും കടമയുണ്ട്. അൽമാർക്കും കടമ. ഇടയ്ക്ക് മലേഷ്യയിലെ ഒരു ബിഷപ്പിൻ്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കാനായിട്ടിടയായി. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് നെറ്റിലടിച്ചു കൊടുത്താൽ കിട്ടും. അദ്ദേഹത്തിൻ്റെ പേര് സൈമൺ പോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പോ എന്ന് പറയുന്നത് POH, അതാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹം 16 വയസ്സ് വരെ ബുദ്ധമത വിശ്വാസിയായിരുന്നൊരു വ്യക്തിയാണ്. 16 വയസ്സ് വരെ അദ്ദേഹം ഒരു കാത്തലിക് സ്കൂളിൽ പഠിച്ചു. അദ്ദേഹത്തിന് ക്രിസ്തുമതത്തിൽ താല്പര്യം തോന്നി. അദ്ദേഹം മാമോദിസ സ്വീകരിച്ചു. മാമോദിസ സ്വീകരിച്ച ശേഷം അദ്ദേഹം സെമിനാരി പഠിച്ചു. അതിന് പഠനശേഷം സെമിനാരി ചേർന്ന് വൈദികനായി. അദ്ദേഹം ആ രൂപതയുടെ മെത്രാനായിട്ട് അഭിഷിക്തനായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടോക്കിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ഈശോയെ നാം കണ്ടെത്തുന്നില്ല എങ്കിൽ എത്ര പരമ്പരാഗത ക്രിസ്ത്യാനികളാണെങ്കിലും എത്ര പുതിയ ക്രിസ്ത്യാനികളാണെങ്കിലും നമ്മുടെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നമ്മുടെ ഇടവകയിൽ നമ്മൾ ഈശോയെ കണ്ടെത്തുന്നുണ്ടോ? നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഈശോയെ കണ്ടെത്തുന്നുണ്ടോ? നമ്മുടെ പാരീഷ് കൗൺസിൽ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഈശോയെ കണ്ടെത്തുന്നുണ്ടോ? നമ്മുടെ തിരുനാളുകളിൽ നമ്മൾ ഈശോയെ കണ്ടെത്തുന്നുണ്ടോ? നമ്മുടെ ഭക്തസംഘടനകളിൽ നമ്മൾ ഈശോയെ കണ്ടെത്തുന്നുണ്ടോ? വൈദിക ജീവിതത്തിന് ഞങ്ങൾ ഞങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമാണ്, do I encounter Jesus? ഞാൻ കർത്താവിനെ കണ്ടുമുട്ടുന്നുണ്ടോ എന്നാണ്. ഈ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ത്യാഗം ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ പ്രിയപ്പെട്ട ഡീക്കൻ മെൽഫിൻ്റെ സുഹൃത്തുക്കളെ, കർത്താവിനെ കണ്ടുമുട്ടുന്നത് ഡീക്കൻ്റെ മാത്രമല്ല, അച്ഛൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, നമ്മളെല്ലാവരും ഉത്തരവാദിത്വമാണ്. നമ്മളെല്ലാവരും സുവിശേഷം പ്രസംഗിക്കേണ്ട ആളുകളാണ്. അല്ലാതെ ഒരു ഇടവകയുടെ സാമ്പത്തിക കാര്യങ്ങളും ഭൗതിക കാര്യങ്ങളും നോക്കി വെറുതെ ഒരു സമുദായത്തിൻ്റെ ചെറിയൊരു കൂട്ടായ്മയിലേക്ക് ഒതുങ്ങാനുള്ള ആളുകളല്ല നമ്മൾ. നമ്മൾ സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം, കർത്താവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സുവിശേഷം പ്രസംഗിക്കണം. നമുക്ക് ഉണ്ടാകുന്നിട്ടുള്ള വലിയൊരു പ്രലോഭനം സുവിശേഷം പ്രസംഗിക്കുക നമ്മുടെ ഉത്തരവാദിത്വം അല്ല എന്നുള്ള ഒരു ചിന്തയാണ്. ഈ ചലഞ്ചിങ് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ധീരതയോടുകൂടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഈ മകന് കഴിയാനായിട്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. ധീരതയോടുകൂടി ഈ ശുശ്രൂഷ ചെയ്യണം. നമ്മൾ കാണുന്നത് സ്കൂളുകൾ നടത്തുന്നു അല്ലെങ്കിൽ കോളേജ് നടത്തുന്നു, അങ്ങനെയുള്ള ഒരു സഭയല്ല, സുവിശേഷം പ്രസംഗിക്കുന്നൊരു സഭയാകണം. ഈ ഞാൻ പറഞ്ഞ ഈ സൈമൺ പോ എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ് കത്തോലിക്ക സ്കൂളിൽ പഠിച്ചുകൊണ്ടാണ് ഈശോയെ കേട്ടത്. കത്തോലിക്ക വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്ഥാപനങ്ങൾ നടത്തുന്നത്. നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം കർത്താവിൻ്റെ സാക്ഷ്യമാണ്. അങ്ങനെയാകുമ്പോൾ കർത്താവിനെ കേൾക്കാത്തവരിൽ സുവിശേഷം പ്രഘോഷിക്കുവാനും കേട്ടിട്ട് തണുത്തുപോയവരുടെ വിശ്വാസം ഉജ്ജീവിപ്പിക്കുവാനും നമുക്ക് കഴിയണം. നാം വെളിപാട് പുസ്തകത്തിൽ പലപ്പോഴും കാണാറുണ്ട്, ഓരോ സഭയ്ക്കും വെളിപാട് പുസ്തകത്തിൻ്റെ ഗ്രന്ഥകാരൻ എഴുതും, പഴയ സ്നേഹം നിനക്കില്ല, നിന്റെ സ്നേഹം തണുത്തുപോയി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയിലെ വിശ്വാസം ഉജ്ജീവിപ്പിക്കണം. വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഇടവക ജീവിതത്തെ കാണുമ്പോഴാണ്, സഭാ ജീവിതത്തെ കാണുമ്പോഴാണ് നല്ല ദൈവവിളികൾ ഉണ്ടാകുന്നത്. അങ്ങനെ നല്ല ദൈവവിളികൾ ഉണ്ടാകണം. നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികൾ വേണം. കരിവേരിക്കൽ കുടുംബത്തിൽ 4 ആൺകുട്ടികളുണ്ട്. അവിടെ 2 പേര് സെമിനാരി ചേർന്നു, ഒരാളിപ്പോൾ വൈദികനായിട്ട് അഭിഷിക്തനാവുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികൾ വേണം, എങ്കിലേ വൈദികരും നല്ല സന്യസ്തരൊക്കെ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് സേവനം കിട്ടിയാൽ മാത്രം പോരാ, എന്ത് കൊടുക്കാൻ കഴിയും, അങ്ങനെ ചിന്തിക്കാനായിട്ട് സഭയ്ക്ക്, സഭാമക്കൾക്ക് കഴിയണം. സഭ എന്ന് പറയുന്നത് ഈ മെത്രാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വികാരി ജനറലച്ചനോ സഹകാർമ്മികനായിരിക്കുന്ന ഈ മെൽഫിൻ്റെയൊക്കെ റെക്ടറായിരുന്ന തകിടിയലച്ചനോ അല്ലെങ്കിൽ ഈ വൈദികരോ ഒന്നും മാത്രമല്ല സഭ. നമ്മളെല്ലാം ചേരുന്നതാണ് സഭ. നമ്മളെല്ലാവരും ചെയ്യുമ്പോഴാണ് സഭയെ ശക്തിപ്പെടുത്തുന്നത്. നല്ല ദൈവവിളികൾ ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണം മോശയുടെ ഉദാഹരണമാണ്. മോശ ഇസ്രായേൽ ജനത്തിന് നേതൃത്വം കൊടുത്തപ്പോൾ കുറേ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം കിട്ടാതെ വന്നപ്പോൾ ജനം പിറുപിറുത്തു. ബൈബിളിൽ ജനം പിറുപിറുത്തു എന്ന് പറയുന്നത് ചുമ്മാ നമ്മൾ വീട്ടിലിരുന്ന് ഭർത്താവിനെതിരെ പിറുപിറുക്കുന്ന പോലെയുള്ള ഒരു പിറുപിറുപ്പല്ല, അല്ല വികാരിച്ചതിനെതിരെ വീട്ടിലിരുന്ന് പിറുപിറുക്കുന്ന പോലെയുള്ള പിറുപിറുപ്പല്ല, കവലയിലിരുന്ന് പിറുപിറുക്കുന്ന പോലെ പിറുപിറുപ്പല്ല. അവർ മോശയ്ക്കെതിരെ റിയാക്ട് ചെയ്തു, അവർ മോശയ്ക്കെതിരെ വിപ്ലവം നടത്തി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
പ്രിയപ്പെട്ടവരെ, വിപ്ലവം നടത്തിയപ്പോഴും മോശ ദൈവകൽപ്പനയിൽ നിന്ന് വ്യതിചരിച്ചില്ല. പ്രിയപ്പെട്ട മെൽഫിൻ പിതാവിന് മെൽഫിനോട് പറയാനായിട്ടുള്ളത്, സാഹചര്യം അനുകൂലമാണ് അല്ലെങ്കിലും ഇഷ്ടപ്പെട്ട നിയമനമാണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത നിയമനമാണ് എന്തു തന്നെയായാലും ഇന്ന് ഇവിടെ ഈ പ്രതിജ്ഞയിൽ ഏറ്റു പറഞ്ഞതുപോലെ എനിക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ഞാൻ സഭയുടെ ഒരു മകനായി സഭയെ അനുസരിക്കും, എൻ്റെ അധികാരികളെ അനുസരിക്കും, ഞാൻ സുവിശേഷം പ്രസംഗിക്കും, സുവിശേഷത്തിന് വേണ്ടി ജീവിക്കും, വിശുദ്ധിയോടെ ജീവിതകാലം മുഴുവൻ കർത്താവിന് ശുശ്രൂഷ ചെയ്യും. അങ്ങനെ ജെറമിയ പ്രവാചകനെ, ബാലനായിരുന്ന ജെറമിയ പ്രവാചകനെ, സംസാരിക്കാൻ പാഠവുമില്ലാത്ത ജെറമിയ പ്രവാചകനെ ശക്തനായ പ്രവാചകനായി ഉയർത്തിയതുപോലെ പ്രിയപ്പെട്ട മെൽഫിനെയും കർത്താവ് ഉയർത്തും. ടോട്ടലി ഗിവിങ് ആണ്. ഈ ടോട്ടൽ ഗിവിങ്ങിന് സാധിക്കണം. അത് ഞാൻ എല്ലാവർക്കും സാധിക്കണം. ഒരു ഭാര്യ ഭർത്താക്കന്മാർക്ക് ഈ ടോട്ടൽ ഗിവിങ്ങിന് സാധിച്ചെങ്കിൽ മാത്രമല്ലേ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ടോട്ടൽ ഗിവിങ് നടത്തുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്ന മക്കളിൽ നിന്നാണ് പൂർണ്ണമായിട്ടും കർത്താവിന് കൊടുക്കാൻ പറ്റുന്ന ദൈവവിളികളും ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മുടെ ജീവിതം കൊടുക്കുവാനും സഭയുടെ പ്രേക്ഷിത ദൗത്യത്തിൽ പങ്കുചേരുവാനും ഇടവകയിൽ ഈശോയെ അനുഭവിച്ച് സന്തോഷമുള്ളവരായി തീരാൻ നമുക്ക് കഴിയണം. വൈദികൻ പ്രാർത്ഥനയുടെ മനുഷ്യനാണെന്ന് ഞാൻ പറഞ്ഞു, സേവനത്തിൻ്റെ മനുഷ്യനാണെന്ന് ഞാൻ പറഞ്ഞു, ഇടയനാണെന്ന് പറഞ്ഞു. പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വൈദികർ സന്തോഷത്തിൻ്റെ മനുഷ്യരായി തീരണം. വൈദികർ സന്തോഷം ഉണ്ടാകണമെങ്കിൽ ദൈവജനം വൈദികരോട് സഹകരിക്കണം, കുട്ടികൾ സഹകരിക്കണം, യുവജനങ്ങൾ സഹകരിക്കണം. പരസ്പരം തെറ്റുകളും കുറവുകളൊക്കെ പുറത്ത് ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഞാൻ ആദ്യം ഒരു അച്ഛൻ്റെ വൈറലായൊരു കുറിപ്പ് ഞാൻ മുഴുവൻ പറഞ്ഞില്ല. ആ കുറിപ്പിൽ എങ്ങനെയാണ് അത് ഞാൻ വായിച്ചു കേട്ടത്? മറ്റ് സമൂഹങ്ങളൊക്കെ അവരുടെ പുരോഹിതന്മാരെ സംരക്ഷിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി അല്ലേ, ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടവകയിൽ ഇനിയും ധാരാളം ദൈവവിളികൾ ഉണ്ടാകട്ടെ. ഈ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഈ സാഹചര്യത്തിൽ ഈ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനും ഈ ജീവിതത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനും അൺസർട്ടനായ, അദ്ദേഹത്തിന് അറിയില്ല എങ്ങോട്ടാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ എന്ന്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നേഴ്സായിട്ടുള്ള ചേച്ചി ഇവിടെയുണ്ട്. അവർക്കറിയാം ഞാൻ ഓസ്ട്രേലിയയിലാണ് ജീവിക്കുന്നത്, എൻ്റെ ജീവിതം മിക്കവാറും ഓസ്ട്രേലിയയിൽ തന്നെ തീരും. പക്ഷെ ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ അധികാരി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രൂപതാധ്യക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുപ്പീരിയർ നിശ്ചയിക്കുന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം പോകേണ്ടത്. ചിലപ്പോൾ പോകേണ്ടത് നമുക്കറിയാം, നമ്മുടെ രൂപതയുടെ മിഷൻ കേന്ദ്രം അരുണാചലിലാണ്. അവിടെ ഇതുപോലുള്ള ആർഭാടങ്ങളോ ഇതുപോലുള്ള സംവിധാനങ്ങളോ ഇതുപോലുള്ള വീടുകളോ അല്ലെ ഒന്നുമില്ല. ഇല്ലാത്ത സ്ഥലങ്ങളിലേക്കാണ് പോകേണ്ടത്. ചിലപ്പോൾ മറ്റൊരു സ്ഥലത്തേക്കായിരിക്കും. സീറോ മലബാർ സഭ ആഫ്രിക്കയിൽ മിഷൻ ഏറ്റെടുക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ആഫ്രിക്കയിലൊക്കെ ആയിരിക്കും പോകേണ്ടത്. അവിടെയൊക്കെ ഇങ്ങനെ അൺസർട്ടൺ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിലേക്ക് പോകാനുള്ള കരുത്തുള്ള വൈദികരാണ് സഭയുടെ കരുത്ത്. അങ്ങനെ പോകാനായിട്ട് വിസമ്മതിക്കുന്ന ആളുകൾ ഒരുപക്ഷെ കാണും. നമുക്കറിയാം ഓരോരുത്തരുടെയും സാഹചര്യം വ്യത്യസ്തമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹ, അദ്ദേഹത്തിൻ്റെ പേര് തോമസ് എന്നാണ്. തോമാസ് ശ്ലീഹ ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ എന്താ സാഹചര്യം ഉണ്ടായിരുന്നത് നമുക്കറിയാം. അവനോടൊപ്പം പോയി മരിക്കാമെന്ന് തോമാസ് ശ്ലീഹ ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ല. എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ല. ഒരു വൈദികനും പറയുന്ന വാക്കുകളൊന്നും ആലങ്കാരികമായിട്ട് പറയുന്നതല്ല. ദൈവം തന്ന എല്ലാ കഴിവുകളും സുവിശേഷത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് ജീവിതത്തെ കർത്താവിന് കൊടുത്തുകൊണ്ട് നല്ല വൈദികരാകുവാനായിട്ട് ഇടവകയിൽ നിന്ന് ഇനിയും നല്ല കുട്ടികളൊക്കെ ഉണ്ടാകണം. നമ്മുടെ ഈ രൂപതയ്ക്ക് ഇവിടെ നിന്ന് രണ്ടുപേരുണ്ടെന്നാണ്, തിയോളജിയും ഫിലോസഫിയായിട്ട് രണ്ടുപേരുണ്ട്. മൈനർ സെമിനാരിലുണ്ടോ എന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല. ഇനിയും ധാരാളം കുട്ടികൾക്ക് വരണം. ഇത് നല്ല ക്രൈസ്തവ മേഖലയാണ് അല്ലേ? ഈ കട്ടപ്പന പ്രദേശം മുഴുവൻ ക്രൈസ്തവ മേഖലയാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയിലും ഇടുക്കി രൂപതയിലെല്ലാം ധാരാളം ക്രൈസ്തവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നല്ല വൈദികരെ ഇവിടെ നിന്നുണ്ടാകണം. മോശയെപ്പോലെ, ജോഷുവായെ പോലെ, തോമാസ് ശ്ലീഹായെ പോലെ നല്ല ഒരു വൈദികനായി സഭയെ ശുശ്രൂഷിക്കുവാനായിട്ട് മെൽഫിന് സാധിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുകയാണ്. വലിയൊരു പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ഇത്രയും ആളുകളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ ഒരു കല്യാണം നടക്കുമ്പോൾ ഇത്ര ആൾക്കാർ വരുമോ? പള്ളിയിൽ വെച്ച് നിങ്ങളെല്ലാം ഞങ്ങളുടെ കല്യാണത്തിന് വരണമെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എത്ര പേര് വരും? വരികയില്ല അല്ലേ? ഇത്ര അലങ്കാരമൊന്നും നമ്മൾ കാണിയല്ല. ഇത് വ്യതിരക്തമായൊരു കാര്യമായിട്ടാണ്. അത് സമൂഹം മെൽഫിനിലേൽപ്പിക്കുന്ന വലിയൊരു ഉത്തരവാദിത്വമാണ്. അത് ദൈവജനത്തിന് വേണ്ടി ഉത്തരവാദിത്വമാണ്. ഈശോയോടൊപ്പം ജീവിക്കാനും ഈശോയോടൊപ്പം കുരിശ് വഹിക്കാനും ഈശോയോടൊപ്പം ത്യാഗമേറ്റെടുക്കുവാനും കുരിശി മരിക്കുവാനും കഴിയുമ്പോഴാണ് മൂന്നാം ദിനം ഉയർക്കാൻ കഴിയുന്നത്. അതിന് വൈദികരായി ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ ഈ സൂചിപ്പിച്ച ഒരു കാര്യവും ഞാൻ വെറുതെ സൂചിപ്പിച്ച കാര്യമൊന്നുമല്ല. നമ്മുടെ ഇടവക കൂടുതൽ സ്നേഹത്തിലും സഹകരണത്തിലൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ വിശുദ്ധിയുള്ള വ്യക്തിത്വങ്ങൾ വൈദികരായിട്ട് കടന്നു വരികയും വികാരിമാരായിട്ട് കടന്നു വരികയും വൈദിക വിദ്യാർത്ഥികൾ കടന്നു വരികയും ചെയ്യുന്നത്. ദൈവം ഈ ലൂർദ് മാതാ ഇടവകയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ.